Praise the Lord. ഏഴഴകുള്ള കാന്തന്റെ കാന്തയാം ശൂലേംകാരി. കാന്തന്റെ ശരീരമായവൾ, കാന്തനു വേണ്ടി പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടവൾ, കറ, ചുളുക്കം, മാലിന്യം ഒന്നുമേൽക്കാതെ ശരീരത്തെ ആത്മാവിൽ സൂക്ഷിക്കുന്നവൾ, ആത്മാവിൽ ജീവിക്കുന്നവൾ. ഗുരുത്വാകർഷണമുള്ള ലോകത്ത് ജീവിക്കുന്നവളെങ്കിലും വികർഷണ ശക്തി ആത്മാവിൽ പ്രാപിച്ചവൾ. കാറ്റിൻ്റെ ഒരു ചെറു ചലനത്തിൽ പോലും അപ്പൂപ്പൻ താടികളെപ്പോലെ ഭാരമില്ലാതെ ആത്മാവിൽ അന്തരീക്ഷ മണ്ഡലങ്ങളിൽ ചിറകില്ലാതെ പോലും പറക്കാൻ, സ്വതന്ത്രമായി പറക്കാൻ കഴിയുന്നവൾ. വിശുദ്ധ പ്രണയത്തിൻ്റെ പൂർണ്ണതയുള്ള ശക്തി, മായാവർണ്ണ ഭംഗിയുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ ഗുരുത്വാകർഷണത്തെ അതിജീവിച്ച് മുന്നേറുവാനുള്ള ആത്മശക്തി കാന്തൻ അവൾക്ക് പ്രണയോപകാരമായി നൽകുന്നു. വിശുദ്ധ പ്രണയം ഹൃദയത്തിൻ്റെ അഗാധമായ അധോഭാഗങ്ങളിൽ നിന്നും ആത്മാവിൽ ഖനനം ചെയ്യപ്പെടുന്നു. അതിനാൽ അതിന് പൊന്നിൻ്റെ ശോഭയും മനോഹരത്വവും വർദ്ധിക്കും. അത് അനശ്വരമാണ്. അതിൽ കീടം അല്പം പോലും ഉണ്ടാകില്ല. അതിനെ പിന്നെ ഒരു കൊല്ലൻ്റെ ആലയിൽ സ്ഫുടം ചെയ്തെടുക്കുവാൻ കത്തുന്ന ചൂളയിൽ ഇട്ടുകൊടുക്കേണ്ട ആവശ്യവുമില്ല. കുറച്ചുകൂടെ വ്യക്തമാക്കിയാൽ, ആത്മശോധനയുടെ തീച്ചൂളയിൽ ആത്മാവിൽ കറയും ചുളുക്കവും മാലിന്യവും നീക്കിക്കളഞ്ഞ് കാന്തയെ തൻ്റെ മാറിൽ പൊൻകച്ചയായി അലങ്കരിക്കുവാൻ സ്ഫുടം ചെയ്തെടുത്തതാണ്. പ്രണയം ജഡത്തിൽ നിന്നും ഉത്ഭവിക്കുന്നു. വേഗത്തിൽ കത്തും, വേഗത്തിൽ കീടം നീങ്ങാതെ തന്നെ ജഡത്തിലേക്ക് തിരികെ വന്ന് അണയും. അശുദ്ധി വിമുക്തം അഥവാ സ്ഫുടവിമുക്തം. ജഡത്തിലെ പ്രണയം ഹൃദയത്തോട് ശത്രുത്വം പുലർത്തി മറ്റൊരു ജഡത്തോട് ചേരാൻ വീണ്ടും ആസക്തി കാണിക്കുന്നു. അശുദ്ധിയിൽ നിന്നും അശുദ്ധിയിലേക്ക് തന്നെ പ്രയാണം തുടരുന്നു. വിശുദ്ധൻ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കട്ടെ, അഴുക്കാകുന്നവൻ വീണ്ടും അഴുക്കാകട്ടെ. തിരുവചന സൂക്തം സാക്ഷ്യം. ആത്മാവിൻ്റെ പ്രണയത്തിന് പൂർണ്ണ സ്നേഹവും പൂർണ്ണ വിശ്വാസവും പൂർണ്ണ പ്രത്യാശയുമുണ്ട്. ഇവ മൂന്നിനും വിശുദ്ധിയുടെ തേജസ്സിൻ്റെ കറയും ചുളുക്കവും മാലിന്യവും ഏൽക്കാത്ത കല്യാണപ്പുടവയും ചുറ്റിയിരിക്കും, അഥവാ മണവാട്ടി വസ്ത്രവും അണിഞ്ഞിരിക്കും. കാന്തയ്ക്ക് തുണനിന്ന ആത്മാവിൻ്റെ പൂർണ്ണ സാക്ഷ്യ സാക്ഷാത്കാരം. അരുമകാന്തന് വേണ്ടി സകലതും സഹിച്ചു ക്ഷമയോടെ പ്രത്യാശയോടെ വിശ്വാസച്ചോർച്ച സംഭവിക്കാതെ പൂർണ്ണ സ്നേഹത്തോടെ ഒരുങ്ങി കാത്തുനിന്ന ഏഴഴകുള്ള ശൂലേങ്കാരത്തിയുടെ കാന്തനുമായുള്ള മഹാസന്തോഷത്തിൻ്റെ കല്യാണമല്ല കല്യാണമല്ലോ കല്യാണ സുദിനമല്ലോ ഇത്. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ. ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.
ശൂലങ്കാരത്തിയുടെ പ്രണയത്തിന് ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ശക്തി ഒരുപോലെ ഉണ്ടായിരുന്നു. ഈ പ്രണയത്തെ തകർക്കാൻ, വിശുദ്ധമായ ജീവനുള്ള പ്രണയത്തെ തകർക്കാൻ ലോകത്തിൻ്റെ ഒരു ആകർഷണ ശക്തിക്കും ധനം, മാനം, പ്രതാപം ഒന്നിനും കത്തിക്കാനോ അണയ്ക്കാനോ മുക്കാനോ നശിപ്പിക്കാനോ കഴിയുകയില്ല. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ധനവും ജ്ഞാനവും വിവേകവുമുള്ള രാജാവായ ശലോമോന് പോലും അവളുടെ പ്രണയത്തെ വിലയ്ക്ക് വാങ്ങാനോ തകർക്കുവാനോ കഴിഞ്ഞില്ല. അവളുടെ മുന്തിരിത്തോട്ടത്തെ അവൾ കാത്തിരിക്കുന്ന കാന്തനല്ലാതെ ആർക്കും വിട്ടുകൊടുക്കാനോ തൊടുവാൻ പോലും കാണുവാൻ പോലും അനുവദിച്ചില്ല. ക്ഷണിക സുഖത്തിന് തൻ്റെ തോട്ടം പാട്ടത്തിന് കൊടുത്തു തന്നെ ചേർക്കാൻ വരുന്ന കാന്തനുമായുള്ള നിത്യമായ സുഖം നഷ്ടപ്പെടുത്താൻ അവൾ തയ്യാറായില്ല. ഇവളല്ലോ കറയും ചുളുക്കവും മാലിന്യവും ഏൽക്കാത്ത സാക്ഷാൽ മണവാട്ടി സഭ, മണവാളൻ്റെ മണവാട്ടി സഭ. ശൂലേങ്കാരി, ഞങ്ങൾ നിന്നെ ഒന്ന് കണ്ടുകൊള്ളട്ടെ.